നമസ്കാരം പ്രിയപ്പെട്ടവരെ, മാർച്ച് 31 എന്നത് ഒരു ധനകാര്യ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഫലപ്രാപ്തി നിശ്ചയിക്കുന്ന ദിവസമാണത്. KSFEയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആഘോഷിക്കേണ്ട ഒരു ദിവസം തന്നെയാണത്. ചിട്ടി ബിസിനസ്സിൽ 1000 കോടി രൂപ പ്രതിമാസ സല എന്ന നാഴികക്കല്ല് നാം ഇതിനോടകം ഭേദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണപ്പണയ വായ്പയിൽ 9200 കോടി രൂപയുടെ ബിസിനസ് നമ്മൾ ഇതിനോടകം ആർജിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 1 ലക്ഷം കോടി രൂപ വിറ്റുവരവ് എന്ന സ്വപ്നതുല്യമായ പദവിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. KSFE ഇങ്ങനെ ഇത്രയും വലിയൊരു ഫലപ്രാപ്തിയിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മാനവശേഷിയെക്കുറിച്ചാണ്. നമ്മളുടെ ജീവനക്കാരാണ് നമ്മളുടെ പ്രധാനപ്പെട്ട ശക്തി. അക്ഷീണമായ പ്രവർത്തനവും പുതു ആശയങ്ങൾ നടപ്പിലാക്കാനുള്ള ശേഷിയും നമ്മുടെ ജീവനക്കാർ പ്രകടിപ്പിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടീം ബിൽഡിങ്ങിൽ അവർ പ്രകടിപ്പിക്കുന്ന വൈദഗ്ധ്യവും പ്രധാനപ്പെട്ടതാണ്. ഇതെല്ലാം ചേർന്ന് KSFE കുടുംബം എന്ന് വിളിക്കാവുന്ന ഒരു ആശയം തന്നെ അവർ പ്രാവർത്തികമാക്കിയിരിക്കുന്നു. ആ കുടുംബത്തിൽ നിന്ന് 13 പേരാണ് ഈ മാർച്ച് 31-ന് റിട്ടയർ ചെയ്യുന്നത്. അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അഭിമാനിക്കാൻ ഏറെയുണ്ട്. അവർ ജോയിൻ ചെയ്ത സ്ഥാപനത്തിൽ നിന്നും KSFEയുടെ ഇന്നേക്കുള്ള വളർച്ച അവർക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. ഇത്രയും വളർച്ച കൈവരിച്ച KSFE ചൂണ്ടിക്കാണിച്ച് അവർക്ക് അവരുടെ ബന്ധുമിത്രാദികളോട് ഇത് തങ്ങളുടെ സ്ഥാപനമാണ് എന്ന അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും. ഈ മാർച്ച് 31-ന് നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും പടിയിറങ്ങുന്നവർ ഇവരൊക്കെയാണ്: Shri Raju KK, Assistant Manager NC, Kattappana. Shri Suresh Kumar PB, Assistant Manager NC, SDT, Alappuzha. Shrimati Sujatha NK, Assistant Manager NC, North Paravur. Shri Suresh Kumar A, Deputy Manager, Thrissur HO. Shrimati Sobiya TK, Chief Manager, Tripunithura Evening.
Shrimati Sheeja K, Manager Grade 4, Elamakkara. Shri Rajendran Pillai M, Senior Manager, RO Kollam Rural. Shri Manoharan M, Chief Manager, Kozhikode. Shrimati Jijabai EB, Manager Grade 4, Elettil. Shrimati Mercy George, Senior Manager, Mookkannoor. Shri Mohanan K, Manager Grade 3, RO Pathanamthitta. Shrimati Mini TI, Assistant Manager, KSFE Digital Business Centre. Shri Unnikrishnan S, Manager Grade 3, Mannar. ഈ മാർച്ച് 31-ന് നമ്മളുടെ സ്ഥാപനത്തിന്റെ പടിയിറങ്ങി പോകുന്ന ഓരോ ജീവനക്കാർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.